അവിടെയാണ് viringili എന്ന സ്ഥലം. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ പുറപ്പെടുന്നത്.
വെള്ളം കുറവാണ്, വഞ്ചി നമുക്ക് ഇറങ്ങി തള്ളേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ സുഹൃത്തുക്കൾ പലതും മാറി മാറി ഓടം വലിച്ചിട്ടും viringili എത്തുന്നില്ല.
വലയിൽ കുടുങ്ങിയ മീനൊക്കെ പെറുക്കി ചാക്കിലിടുന്ന സീനാണിത്.
ഇതൊന്ന് നമ്മുടെ മുളകിട്ടിട്ട് ഒന്ന് വരട്ടി പൊട്ടിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ
ആ ചെറിയൊരു എൻട്രൻസ് കാണുന്നുണ്ട്, അപ്പൊ നമുക്ക് ഇതുവഴി തന്നെ അകത്ത് പിടിക്കാം. വിരിങ്കിളിയുടെ ഏറ്റവും ടോപ്പിലാണ് ഞാനിപ്പോ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ക്വിക്ക് ഫയർ എന്നെ പാപ്പിക എവിടെ പോണ്ടേ?
viringili,
ആ viringili, ഇവിടെ തൊട്ടടുത്തൊരു ഐലൻഡ് ഉണ്ട്, ചെറിയൊരു ദ്വീപാണ് viringili. അപ്പോൾ ആ ഐലൻഡിലേക്ക് ഞങ്ങൾ പോകണം. എന്തിനാന്നല്ലേ, മീൻ പിടിക്കാൻ. അതും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വല വീശിയും പിന്നെ പിന്നെ ഏതെല്ലാം മെത്തേഡുണ്ട്.
അതെ അതെ. പിന്നെ നമ്മൾ മറ്റേ അപ്പലിൻ്റെ ഇത് അപ്പൽ കുത്തിയും അതുപോലെ തന്നെ നമ്മൾ പല മീനുകളെ നോക്കിയിട്ടാണ് നമ്മളിനി തിരിച്ചു വരുന്നത്.
ആ അപ്പൽ കുത്തിയും തിരിച്ചു വരുന്നല്ലേ. അപ്പോൾ
ഇൻഷാ അല്ലാ ഇത് ഇതുവരെ പോകാത്ത ഒരു സ്ഥലമാണ്. നിങ്ങൾ അത് സന്ദർശിച്ചിട്ട് ബാക്കി എന്തൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും.
പറയും. ഓക്കെ, അപ്പോൾ എന്തായാലും എക്സൈറ്റഡ് ആണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. minicoy ദ്വീപിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ജനവാസമില്ലാത്ത ഒരു കൊച്ചു ദ്വീപാണ് viringili. ഏറിപ്പോയ ഒരു പത്തഞ്ഞൂറ് മീറ്റർ വിസ്തീർണം മാത്രമേ ഈ ദ്വീപിനുള്ളൂ. അപ്പോൾ ആ ദ്വീപിലേക്കാണ് നമ്മുടെ യാത്ര. അവിടെ വീശാനുള്ള വലയും കാരണങ്ങളും റെഡിയാണ്. കയ്യിൽ മറ്റേ ചാക്ക് മീനിടാനുള്ള ചാക്കാണ്. വാപ്പയ്ക്ക് അതേ വെള്ളം, വഞ്ചിയിൽ കയറ്റാനുള്ള വെള്ളം. അപ്പോൾ നമ്മുടെ വഞ്ചി ആ ഇല്ല ഓണാണ് ഓണാണ് ഓണാണ്. അപ്പോൾ നമ്മുടെ വഞ്ചി കയറ്റാനുള്ള പുറപ്പാടിലാണ് അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ നമ്മൾ ഏതാ നിമിഷങ്ങൾക്കകം നമ്മൾ ആ viringili എന്ന സ്ഥലത്തിലേക്ക് നമ്മൾ പുറപ്പെട്ടിരിക്കുകയാണ്.
ആ ആ
ഇനി വൈകാതെ നമുക്ക് എത്തേണ്ടതുണ്ട്. കാരണം ഇന്ന് തിങ്കളാഴ്ച രാത്രി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വരേണ്ടത് വരും. അതുകൊണ്ട് നമ്മളുടെ ഇത് വളരെ പെട്ടെന്നായിരുന്നു നമ്മുടെ പ്രോഗ്രാമൊക്കെ ഉള്ളത്.
എവിടെ viringili? എവിടെ
അതുകൊണ്ട് viringili ആ കാണുന്ന സ്ഥലമാണ് ആ viringili എന്ന് പറഞ്ഞ സ്ഥലം.
തോണി? എവിടെ വള്ളം? ആ കാണുന്ന സ്ഥലം.
ഇല്ല, അതിന്റെ തൊട്ടടുത്ത് കുറച്ച് അങ്ങോട്ട് പോകണം.
ആ
അവിടെയാണ് viringili എന്ന സ്ഥലം. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ പുറപ്പെടുന്നത്.
ഇറക്കി നമ്മൾ viringili ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
പോയാണ് ഞങ്ങൾ viringili ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഞങ്ങളിവിടെ തുടക്കമാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ viringili പോയിട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ.
ആ
കാരണം സമയം വളരെ പരിമിതമായത് കൊണ്ട് ഞങ്ങൾക്ക് viringili എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര തുടരുന്നത്.
ഓക്കെ
ഞാനാണ് ഇതിന്റെ ഞാനാണ് ഇതിന്റെ കൺട്രോളിങ്.
ഓക്കെ
കാരണം ഇത്രയും ആൾക്കാരും കയറ്റി പോകുന്നത് തന്നെ വളരെ ഒരു റിസ്ക് ആണ്.
റിസ്ക് ആണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാ പോയിട്ട് വന്നാൽ വീണ്ടും നമുക്ക് കാണാം.
ബാപ്പ എത്ര മണിയാ ഏകദേശം എത്താം?
ഏകദേശം നമ്മൾ ഇൻഷാ ഒരു അഞ്ച് മണിയോടുകൂടി നമ്മൾ viringili എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടുകൂടി നമ്മൾ തിരിച്ച് വീണ്ടും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം തിങ്കളാഴ്ച രാത്രി ആയതുകൊണ്ട് തീർച്ചയായിട്ടും പെട്ടെന്ന് വരേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ, പെട്ടെന്നായിരുന്നു എല്ലാം, പെട്ടെന്നായിരുന്നു എല്ലാം പെട്ടെന്നാ പ്ലാനിങ് എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ?
അതുകൊണ്ട് നട ഇതിന് മാത്രം
ആ ആ ആ ഇപ്പൊ പോകുന്ന വഴിക്ക് നമ്മളൊരു സ്ഥലത്ത് നിർത്തിയേക്കാണ് viringili പോകുന്ന വഴിക്കല്ലേ? അത് ഇപ്പം ഒരു മീൻകൂട്ടം.
ആ ഇവിടെ നമ്മൾ നിർത്തി നിർത്തിയിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിലായിട്ട് കുറച്ച് മീൻകൂട്ടങ്ങളുണ്ട് കാണാൻ സാധിക്കും നമ്മുടെ കുട്ടികൾക്ക് പോകുന്ന വഴിയിൽ.
ആ ആ
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് നല്ല ഒരു മീനാണ്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ ആ
അപ്പോൾ അവർക്ക് ആ മീനെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് പോകാൻ വേണ്ടിയായിരുന്നു അവരെ നമുക്കിപ്പോൾ യാത്രയിൽ കുറച്ച് തടസ്സം വന്നിരിക്കുന്നത്.
തടസ്സം വന്നിട്ടുണ്ട്. അപ്പോ അതെ,
നിൽക്കുന്നേ ആ കുട്ടികൾ നല്ലൊരു മീൻകൂട്ടം കണ്ടിട്ട് അവർക്ക് ഇറങ്ങുന്നുണ്ട്.
ആ ഉമ്മയൊക്കെ
കാരണം ഇന്ന് കറി വയ്ക്കാനുള്ള ഒരു മീനാണ്, നല്ല മീനാണ്.
ഉമ്മയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ എന്താണ് നമുക്കിനി കാത്തിരുന്ന് കാണാം. അന്നിയമ്മക്ക മീനുണ്ടോ? ആ ഈ റൗണ്ടിനകത്ത് മീനുണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോ. എന്തായാലും നോക്കാം. നീലി പ്രതീക്ഷ പോലെ അവിടെ നിന്ന് വലിയ രീതിയിൽ മീനൊന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ വലയൊക്കെ മടക്കി വെച്ച് വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്.
വീണ്ടും viringiliയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാപ്പയൊക്കെ ശക്തമായിട്ട് തന്നെ തണ്ട് വലിച്ചോണ്ടിരിക്കുകയാണ്.
പാപ്പയ്ക്ക് നമ്മൾ ബിസ്ക്കറ്റും വെള്ളവും കൊടുക്കാൻ പോവാണ്.
ആ ബിസ്ക്കറ്റും വെള്ളം എനർജി ഡ്രിങ്ക് കൊടുക്കാൻ പോണ. വേഗം വേഗം. വഞ്ചി നമ്മളെത്തിയ ഒരു സ്ഥലത്ത് വെള്ളം കുറവാണ്. വഞ്ചി നമുക്ക് ഇറങ്ങി തള്ളേണ്ട ഗതികേടിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ എല്ലാവരും ഇത്രയും ഡിസ്റ്റൻസ് ആയിട്ട് വെള്ളം ഇത്ര മാത്രമേ ഉള്ളൂ. മുട്ട് മുട്ട് വരെ പോലും വെള്ളമില്ല, അതേ കാണുന്നില്ലേ? അപ്പോ നമ്മൾ വഞ്ചി തള്ളി തള്ളി കൊണ്ടുപോകേണ്ട ഒരു ഗതികേടിലെത്തിയിരിക്കുകയാണ്.
കടലോര കാഴ്ച കാണാൻ വേണ്ടിയിട്ടേ മിനിക്കോയ്ക്കാരിങ്ങനെ തടിച്ചു കൂടും ബീച്ചിലൊക്കെ. വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് വിരിങ്കിളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്ര വിളി വലിച്ചാലും viringili കാണാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇനി ഒരു അരമണിക്കൂർ നമുക്ക് എടുക്കേണ്ടി വരും viringili എത്തിച്ചേരാൻ വേണ്ടി. നമ്മുടെ സുഹൃത്തുക്കൾ പലരും മാറി മാറി ഓടം വലിച്ചിട്ടും viringili എത്തുന്നില്ല. ആ ഒരു പ്രതീക്ഷയോടുകൂടി അങ്ങനെയൊക്കെ കടലോര കാഴ്ച കണ്ടുകൊണ്ട് വളരെ താത്താമാരും പിഞ്ചു കുട്ടികളും ഒക്കെ ഇങ്ങനെ ഉല്ലാസത്തിന് വേണ്ടി ഇങ്ങനെ വന്നിരിക്കുക കൂടിയുണ്ട്.
വൈകുന്നേരങ്ങളിലെ ഒരു ട്രിപ്പ് അല്ലേ, ഒരു ട്രിപ്പിംഗ്. viringili കണ്ടോ, viringili കണ്ടോ, viringili കണ്ടോ, viringili ഫുള്ളാട്ടോ.
അവസാനം ഞങ്ങളുടെ തോണി ഇതാ വിരിങ്കിളിയെ ലക്ഷ്യമാക്കി വാപ്പയൊക്കെ അതിശക്തമായിട്ട് തന്നെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ minicoy ദ്വീപിലെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കൊച്ചു ദ്വീപാണ് viringili. ആ Lakshadweep ഇന്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള Lakshadweep ഇന്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള ദ്വീപാണ് viringili എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
അതെല്ലാം പറഞ്ഞുതരാം, അതെല്ലാം പറഞ്ഞുതരാം.
അപ്പൊ ആ വിരിങ്കിളിയാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. അപ്പൊ അവിടെ പ്രത്യേകിച്ച് എന്താ എന്താണ് ആ വിരിങ്കിളിയിൽ നമുക്ക് ഉള്ള കാഴ്ചകൾ എന്താന്നുള്ളത് നമുക്ക് അവിടെ പോയി തന്നെ കാണേണ്ടതുണ്ട് അല്ലേ വാപ്പേക്ക?
അതെ അതെ അതെ.
വാപ്പേക്ക ആകെ ടയർഡാണെന്നാലും അങ്ങനെ നമ്മൾ വിരിങ്കിളിയുടെ തീരം തൊടാൻ പോകുന്നു. ഏറ്റവും തെക്കേ അറ്റത്തുള്ള ദ്വീപാണ് Lakshadweep ഇലെ. ആ ഒരു സ്ഥലത്താണ് വിരിങ്കിളിയിലാണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത്. ആ ഇവിടെ ഒരു മീൻ, ഇവിടെ ഒരു മീനിന്റെ കൂട്ടം തന്നെ ഉണ്ട്. ആ അങ്ങനെ നമ്മുടെ വഞ്ചിതേ viringili തീരത്ത് കയറ്റാണ്. വിരിങ്കിളിയുടെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. വാപ്പേക്കയും ഉമ്മേക്കയും രണ്ടും നമ്മുടെ ഈ കന്നാസും കടലാസും പോലെ രണ്ടുപേരും നല്ല കോമ്പിനേഷൻ ആണ് അവർ രണ്ടുപേരും. ഇവിടെ ഞങ്ങൾ വന്നിറങ്ങിയപ്പോ തന്നെ ഒരു മീൻ കൂട്ടം കണ്ടു ഇല്ലേ വാപ്പേക്ക?
അതെ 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 കണ്ടു.
അങ്ങനെ
ഞങ്ങളുടെ അത് തയ്യാറെടുപ്പോട് നിൽക്കുകയാണ്.
ആ അങ്ങനെ മീൻ വല വീശാനുള്ള തയ്യാറെടുപ്പോട്ട് നിൽക്കുകയാണ്. ഇച്ച ഇവിടെ ഭയങ്കര സൂക്ഷ്മമായിട്ട് തന്നെ മീനിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. മീൻ കുടുങ്ങുവോ ഇല്ലയോ എന്നുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ് ഇപ്പോ. ഹൊട്ടനി ഹൊട്ടനി ഇഷ്ടംപോലെ മീൻ കിട്ടിയ ലക്ഷണമുണ്ട്.
ആ അതെ, മീൻ ഉണ്ടല്ലേ? ആ
ചെറുതായിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നൈസ് കളക്ഷൻ ഓഫ് മീൻ.
ഇതിനെ നുളലം എന്ന് പറയും, നുളലം.
നുള്ളലൻ നുള്ളലൻ അന്ത്രോ തരുവൻ അമ്മേനി നുളലൻ കവരത്തിയോ കുറിച്ചിൽ മൂന്ന് നാടുകളിൽ മൂന്ന് വ്യത്യസ്ത രീതിയിൽ അറിയപ്പെടുന്ന ഒരു മീനാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും viringili വന്ന കയറിയ ഉടനെ തന്നെ നല്ലൊരു ശുഭലക്ഷണമാണ് ഇപ്പൊ കണ്ടത്. അതേ കണ്ടില്ലേ, വല നിറയെ പറ നിറയെ എന്ന് പറയുന്ന പോലെ വല നിറയെ മീനാണിപ്പോ. മീൻ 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 പെറുക്കി എടുക്കുന്ന സീനാണ് ഈ കാണുന്നത്.
ഇതാണ് പറക്കിക്കൊണ്ടിരിക്കുകയാണ്.
വലയിൽ കുടുങ്ങിയ മീനൊക്കെ പെറുക്കി ചാക്കിലിടുന്ന സീനാണിത്.
പറഞ്ഞ മിനിക്കോയുടെ അറ്റത്തുള്ള ഈ രാജ്യത്തില് ഈ ഈ ദ്വീപില് ദ്വീപില് വന്നപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മെ നമ്മെ ആദ്യമായിട്ട് സ്വീകരിച്ചത് ഇത് നിഴലെന്ന് പറഞ്ഞ നല്ല മീനാണ്.
ആ ദ്വീപില് ആ നോക്ക്, അതൊന്ന് ശരിക്കും കാണിച്ചു കൊടുത്തേ.
ആ ഇതൊന്ന് നമ്മുടെ മുളകിട്ടിട്ട് ഒന്ന് വരട്ടി പൊട്ടിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ മുളകും ഉപ്പുമൊക്കെ ഇട്ടിട്ടേ ഇതൊന്ന് പൊരിച്ചാൽ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഈ മീന്.
ആ
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ആധിക്യത്തിന്റെ സ്വീകരണം ഈ മീനിന്റെ സ്വീകരണത്തോടെയാണ് നമ്മുടെ viringili കാല് കുത്തിയത്. ഇനിയും നമുക്ക് തുടർന്ന് ഇങ്ങനത്തെ ഒരു മീന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളങ്ങനെ viringili വന്നിറങ്ങി വന്നിറങ്ങിയ ഉടനെ വലയിട്ട് വലയിട്ടപ്പോൾ മീൻ കിട്ടി മീൻ കിട്ടി. നമ്മളിപ്പോൾ വിരിങ്കിളിയുടെ അകത്തേക്ക് കയറാൻ പോവാണ്. ഇവിടെ ഫുള്ള് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഫുള്ള് ഈ വൈറ്റ് സാൻഡാണ് ഈ ഏരിയ മൊത്തം കംപ്ലീറ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ആ എൻട്രൻസിലേക്ക് കയറാൻ പോവാണ്. ഇച്ചിരി ലൈറ്റ് ഡിമ്മായി, അതായത് സൂര്യാസ്തമയം അടുത്ത് വരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ഇതിനകത്ത് കയറി, എൻ്റെ കൂടെ വാപ്പയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതിനകത്ത് കയറി ചെറുതായിട്ട് viringili നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാണിച്ചു തരാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇതാ അതിന് എൻട്രൻസ്, ആ ഇതിൻ്റെ എൻട്രൻസ് ഇതാ, ആ ചെറിയൊരു എൻട്രൻസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവഴി തന്നെ അകത്ത് പിടിക്കാം, അകത്ത് കയറാം. കാക്കകളുടെ ഒരു ഒരു ഗ്യാതറിങ് സ്പോട്ടാണിത്. ഓ ചെറിയ ഇത് തേള് തേള് കാക്ക മുതലായവരൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ് viringili.
അടുപ്പെല്ലാം എടുക്കണം, അടുപ്പെല്ലാം വെച്ച് ചോറെല്ലാം വെച്ച് എടുക്കണം.
ആ ആ
അവിടെ അടുപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
അടുപ്പ് വെച്ചിട്ടുണ്ടല്ലേ?
ആ അത് വിട്ടോ,
ആ അതായത് അത് പിക്നിക്കിന് വരുന്ന ആൾക്കാർ വെക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വഴി കണ്ടോ, ഭയങ്കര ഇതിനകത്ത്
ഇടുങ്ങിയ വഴിയാണ്,
ഒരു ഇടുങ്ങിയ വഴിയാണ് മൊത്തത്തിൽ, മൊത്തം ഒരു പച്ചപ്പും ഇടുങ്ങിയ വഴി എന്നൊക്കെ. അയ്യോ, ഇതിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. കാരണം ഇതിപ്പോൾ ആൾക്കാരിങ്ങനെ ചുമ്മാ വരും, വെറുതെ പോവെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഈ ദ്വീപിൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഇങ്ങനെ നിറയെ കുറു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ബാബിക, അങ്ങോട്ട് എൻട്രൻസ് ഉണ്ടോ?
അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പോവാൻ. വേറൊരു ഇടവഴിയിലൂടെ കടന്ന് നമ്മൾ വേറെ എവിടെയോ ഒരു സ്ഥലത്തെത്തി. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെയെന്നില്ലാണ്ട് പോവാണ്. നമുക്ക് എവിടെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമ്മൾ വന്നിട്ടില്ല അതിനു മുമ്പ് ഇവിടെ. അവിടെ ഒരു വെളിച്ചം കാണുന്നുണ്ട്, ചെറുതായിട്ടൊരു പ്രതീക്ഷയുടെ കിരണം പോലെ ഒരു വെളിച്ചം കാണുന്നുണ്ട്. ആഹാ, സോ this is viringili. ആഹാ പൊളി, ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലം കാണാം. അപ്പൊ ഇതാണ് വിരിങ്കിളിയുടെ ചെറിയൊരു സീൻസ്. ആഹാ, നാല് നാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് പണി കഴിപ്പിച്ചൊരു അശോക സ്തംഭമാണിത്. അശോക സ്തംഭം ചെറുതായിട്ട് പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. വിരിങ്കിലിന്റെ ഏറ്റവും ടോപ്പിലാണ് ഞാനിപ്പോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സ്ഥാപിച്ച ഒരു ശിലാസ്ഥാപനം ഇവിടെ. ഈ വിരിങ്കിലിൽ മൊത്തം ബിൽഡിങ്, ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയാം, ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു ശിലാസ്ഥാപനം മാത്രമേ ഉള്ളൂ. വാപ്പയൊക്കെ അവിടെ താഴെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഞാനിപ്പോ ഇതിന് മുകളിൽ കയറി നോക്കണം. അപ്പൊ ഏറ്റവും വിരിങ്കിലിയുടെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോ viringili നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാനും ബാപ്പയ്ക്കയും ഉമ്മയൊക്കെയും നിഷാമും സിയാദൊക്കെ കൂടി ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇവിടെ വന്നതാണല്ലേ.
ബോട്ടെല്ലാം കാട്ടിക്കൂടെ ഫിഷിങ് ചെയ്യുന്നു.
ആ ഫിഷിങ് ആ ബോട്ട് പാസ് ചെയ്യുന്ന കാണാം സൈഡിൽ കൂടെ. അപ്പൊ ഇതുപോലുള്ള ചെറിയ ചെറിയ പർപ്പസിനെ വരൂ. ഇത് അത് ലഗൂൺ സൈഡാണ്. ഈ സൈഡിലേക്ക് വരാണെങ്കിൽ കുറച്ചുകൂടി ഡീപ് സീ സൈഡാണ്. ഇവിടെ തിര അടിക്കുന്നതാണ്, അവിടെ തിരയൊന്നുമില്ല ആ സൈഡിൽ. നമ്മൾ പോവാൻ തുനിഞ്ഞപ്പോഴും മഴ, viringili വന്ന് ഇറങ്ങിയപ്പോഴും മഴ, ഇപ്പൊ പോവാറായെന്ന നേരത്തെ അപ്പോഴും മഴ പെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഒരു നൈറ്റ് ആകുമ്പോഴുള്ള ഒരു വിരിങ്കിലിയുടെ ആംബിയൻസ് ഒന്ന് കണ്ടോ നിങ്ങൾ? അവിടെ ഇനിയും മീൻപിടുത്തം ശക്തമായിട്ട് തന്നെ തുടരുന്നുണ്ട്. അപ്പോൾ ചാക്ക് നിറയെ മീനാവാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് നോക്കാം.
നമുക്ക് പോയി നോക്കാം നമ്മുടെ
ഏകദേശം ആ
തുടക്കത്തിൽ മഴയായി എവിടെ
നമ്മുടെ viringili പ്രോഗ്രാം ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്.
ആ
തുടക്കത്തിലും
നമ്മുടെ വലയൊക്കെ ചാക്കിലേക്ക് ഇട്ട് നമ്മൾ പോവാൻ.
ചാക്ക് നിറയെ മീനാ, മീൻ നിറയെ. മീനപ്പൊ കിട്ടിയില്ല അപ്പൊ അത്രേ.
ഓ മീൻ കിട്ടിയില്ല, അധികം കിട്ടിയില്ല, മീൻ അധികം.
അത് അത് മീൻ അധികം കിട്ടിയില്ല. മീൻ നിറയെ, ഒരു ചാക്ക് നിറയെ മീനാണ് ഇവിടെ.
മീനാ കാട്ട്, മീനാ കാട്ട്, മീനാ കാട്ട്.
മീനാ മീനാ മീൻ കാട്ട് മീൻ കാട്ട് മീൻ കാട്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്.
കാട്ടേണ്ട മീൻ കാട്ടേ ഫേവറേറ്റ് കാട്ടാൻ.
കൂടെയുള്ള ആൾക്കാരെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലാസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ. സിയാദ്, അദ്ദേഹം അമ്മിനി ദ്വീപ് സ്വദേശിയാണ്. ഏഹ് പരിചയപ്പെടുത്തി, വേറെ എന്തെങ്കിലും സംസാരിക്കണോ? സംസാരിച്ചു.
ഇല്ല ഇല്ല, അടുത്ത ആളെ പരിചയപ്പെട്ടു.
ആ അടുത്ത ഇത് ഇഷാം, ഇച്ച ഇച്ച എന്നറിയപ്പെടും. ഏഹ് അദ്ദേഹം ഇവിടെ പിന്നെ സലീം.
ഉമ്മേക്ക ചെറിയ ഉമ്മേക്കാണ്ട്. പിന്നെ നമ്മുടെ പരിചിതനാണ്
സഹായമായിട്ട് ഇവരുടെ സഹായമായിട്ട് ഇവരുടെ ദ്വീപ് ഈ ദ്വീപ് കാണാനും വേണ്ടി ഇവരെ സഹായിച്ച് ഈ വെള്ളത്തെ ഒഴിച്ച് തുഴഞ്ഞുകൊണ്ട് ത്യാഗം സഹിച്ചുകൊണ്ട് ഈ കരയിൽ എത്തിച്ചത് ഈ പാവപ്പെട്ട യുവാവ് താജുദ്ദീനാണ്.
താജുദ്ദീൻ ബാബേക്ക. അപ്പോ viringili എപ്പിസോഡ് ഇവിടെ സൈൻ ഓഫ് ചെയ്യാണ്. ഇവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു, സൂര്യൻ അസ്തമിച്ച് സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ എപ്പിസോഡ് അസ്തമിക്കാറായി. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ എപ്പിസോഡ്സുകളുമായിട്ട് Lakshadweep vlogger ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ കട്ട സപ്പോർട്ട് ഉണ്ടാവണം.